Hello, welcome back. ഇന്ന് നമുക്ക് ബീച്ചിലൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി green peas masala തയ്യാറാക്കി നോക്കിയാലോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്ക് ഓപ്ഷൻ കൂടിയാണിത്. പ്രോട്ടീൻ റിച്ചുമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ആദ്യം തന്നെ കുറച്ച് ഗ്രീൻ പീസ് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇത് ഒരു 4 മണിക്കൂർ വെള്ളത്തിലിട്ടതിന് ശേഷം ഉപ്പ് ചേർത്ത് വേവിച്ചെടുത്തതാണ്. ഒരു 2 വിസിലുകൊണ്ട് തന്നെ വെന്ത് കിട്ടും. ഒരുപാട് ഉടഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക. ഈ ഒരു പാകത്തിന് മതി. അപ്പോൾ ഇനി ഇത് ഉണ്ടാക്കി തുടങ്ങാം. ഇതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ കുറച്ച് കൂടുതൽ ഗ്രീൻ പീസ് എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് സവാള എടുക്കുക. ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ സവാള അത്യാവശ്യം വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല പൗഡേഴ്സ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല ഇത്രയും ചേർത്തിട്ട് നന്നായി ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചിക്കിയെടുക്കണം. അപ്പോൾ ഗ്രീൻ പീസ് എല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ചിക്കിയെടുക്കാം. ഞാനിപ്പോൾ ഒരു മുട്ടയാണ് എടുത്തിട്ടുള്ളത്. രണ്ടെണ്ണം വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഉപ്പ് ചേർത്ത് ആവശ്യത്തിന് പാകമാക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് 2 ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ചെറുതായി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം വാങ്ങി വെക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള green peas masala റെഡി ആയിട്ടുണ്ട്. നമ്മൾ സ്ഥിരം കഴിക്കുന്ന എണ്ണയിൽ വറുത്ത പലഹാരമൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഇടയ്ക്കൊക്കെ ഇതുപോലത്തെ ഒരു healthy snacks ഉണ്ടാക്കി നോക്കൂ. സ്കൂളിലേക്കും നമുക്കിത് സ്നാക്കൊക്കെ ആയിട്ട് കൊടുത്തു വിടാം. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. നമ്മൾ ഗ്രീൻ പീസിൻ്റെ അളവ് കൂട്ടുകയാണെങ്കിൽ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് അതുപോലെ കൂട്ടണം. ഇതിപ്പോൾ ഒരു ചെറിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.